ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത്രത്തോളം സമയം കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കാൻ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. സ്തോത്രം. സന്തോഷത്തോടെ നാം ആയിരിക്കുകയാണ്. സ്തോത്രം. ഓരോ കത്ര ദിവസത്തിലും നമ്മൾ സന്തോഷം അനുഭവിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. ഓരോ ദിവസവും സന്തോഷം അനുഭവിക്കുന്നവരായിട്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും മാത്രമേ കാര്യമുള്ളൂ. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ വിചാരപ്പെടുന്നതിനാൽ നിങ്ങളുടെ ശരീരത്തോട് ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ ആർക്കും കഴിയത്തില്ല. അതാത് ദിവസത്തിന് അതാത് ദിവസത്തെ ദോഷം മതി. യേശു കർത്താവ് പഠിപ്പിച്ച ഒത്തിരി അങ്ങ് വിചാരപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. വിചാരപ്പെടാൻ ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. വിചാരപ്പെടാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്തോത്രം. പക്ഷേ കർത്താവ് പറഞ്ഞു, നമ്മളതിങ്ങനെ വിചാരപ്പെടണ്ട, വ്യാകുലപ്പെടണ്ട. അതുകൊണ്ട് ഇന്ന് പകലിൽ ഏതെങ്കിലുമൊക്കെ വ്യാകുലം ഉണ്ടെങ്കിൽ ആ വ്യാകുലം അങ്ങ് വിട്ടുകള. ദൈവം ഒരു നീക്കുപോക്കുണ്ടാക്കും. ദൈവം ഒരു നീക്കുപോക്കുണ്ടാക്കും. ഹല്ലേലൂയ. എനിക്കറിയാം, ഇപ്പോൾ പ്രവചന ശബ്ദത്തിലാണ് ഞാൻ പറയുന്നത്. ദൈവം ചില ആളുകളുടെ ജീവിതത്തിൽ നീക്കുപോക്ക് തരും. വ്യാകുലത്തിൻ്റെ ആവശ്യമില്ല. രോഗത്തെ ഭയന്നും കടത്തെ ഭയന്നും ഭാവിയെ ഭയന്നും കുഞ്ഞുങ്ങളുടെ കാര്യം ചിന്തിച്ചും ഒന്നും ഭാരപ്പെടണ്ട. സ്തോത്രം. നാം ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്, നാം ഇങ്ങോട്ട് വന്നപ്പോൾ എന്ത് ചെയ്തില്ല? ഒന്നും കൊണ്ടുവന്നില്ല. ഇനി ഇവിടെ നിന്നൊന്നും എന്ത് ചെയ്യല, കൊണ്ടുപോകത്തുമില്ല. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം നാറാണത്ത് ഭ്രാന്തം കാണിക്കുന്നപോലുള്ള കാട്ടായമല്ലേ. ഇവിടോട്ട് നമ്മൾ വചനം എന്ത് കാര്യം അറിഞ്ഞേ, ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ല, ഇവിടുന്നൊന്നും കൊണ്ടുപോകത്തുമില്ല. പിന്നെന്താ, ഇപ്പം നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നോ അത് മുഴുവൻ ലാഭമാണ്. കാരണം ഇതിനൊന്നും നമ്മൾ അർഹതപ്പെട്ടവരല്ലായിരുന്നു. അത് മുഴുവൻ ലാഭമാണ്. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം എത്ര കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങൾ എഴുതിയേക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഈ മാതാവിനോട് ഒരു പ്രത്യേക സ്നേഹം കുഞ്ഞുങ്ങൾക്ക് വേണം കേട്ടോ. പിതാവിനോട് വേണ്ടെന്നല്ലെന്ന് പറഞ്ഞ്, അവരാണ്, പിതാവില്ലെങ്കിൽ മാതാവില്ല. കാരണം ഇപ്പം ഈ പിള്ളേരൊന്നും അമ്മയെ അനുസരിക്കത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അമ്മയുടെ ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് കിടന്നാ നിങ്ങൾ. അപ്പം അതിനകത്ത് നിങ്ങളുടെ പൊക്കിൾക്കൊടിയിൽ നിന്ന് പോയ ആ വയറാണ്, ആ വയറിങ്ങിൽ നിന്നാണ് ഇതെല്ലാം ഇങ്ങോട്ട് നിങ്ങൾക്ക് ലഭിച്ചത്. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ അവിടെ ആ അതിൻ്റെ പാ- പാളിയേൽ പറ്റിപ്പിടിച്ച് കിടന്ന പുക്കിൾക്കൊടിയിൽ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്തത്? എല്ലാം ലഭിച്ചത്. ഒരു പ്രേരണ തോന്നിയിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ, അമ്മമാരെ അവഗണിക്കുന്ന പലരുമുണ്ട്. അവഗണിക്കാൻ പാടില്ല. സ്തോത്രം. അവരുടെ ബദ്ധപ്പാടിനെ ഒന്ന് സ്തോത്രം മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആ ഒരു ബഹുമാനം കുഞ്ഞുങ്ങൾ അമ്മമാർക്ക് കൊടുക്കണം. ഞാൻ ചില ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കിയ കാര്യമുണ്ട്, ഈ കുഞ്ഞുങ്ങളെ കെട്ടിച്ച് അവർ ഗർഭിണിയായി കഴിഞ്ഞൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് അവർക്ക് അമ്മമാരോട് സ്നേഹം തോന്നുന്നത്. കാരണം ഇങ്ങനാണല്ലോ എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഉള്ള സ്നേഹമെന്ന്. അതുകൊണ്ട് ആ സ്നേഹം, ഹല്ലേലൂയ. അമ്മമാരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടുള്ള എത്ര പിള്ളേരുണ്ട്? ഇനിയും പ്രായമായാലും ചെയ്യാം കേട്ടോ. ഹല്ലേലൂയ. ഒരു നിയോഗത്തോടെ ഞാൻ പറയാം. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളറിയാതെ ഒരദൃശ്യമായ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും. ഒന്ന് പ്രാക്ടീസ് ചെയ്യണേ. നിങ്ങളറിയാതെ അദൃശ്യമായ ഒരനുഗ്രഹം. ചില മക്കൾ ആമ്പിള്ളേർ അമ്മമാരെ ചെന്ന് കെട്ടിപ്പിടിച്ച് അനുഗ്രഹം മേടിക്കുന്നവരുണ്ട്. അത് ചെയ്യണം. എത്ര പ്രായമായി കഴിഞ്ഞാലും അതൊരനുഗ്രഹമാണ്. സ്തോത്രം. പിതാക്കന്മാരുടെ അനുഗ്രഹം വേറെ, അത് അതിനേക്കാളിൽ വിലയേറിയതാ. അവരുടെ വിയർപ്പ്, അവരുടെ അധ്വാനം, അതെല്ലാം നമ്മളൊന്ന് അറിയണം. നമ്മളെന്തോരം ഓടി അധ്വാനിച്ച ഇത്രയും വന്നത്. അപ്പോൾ ഇതെല്ലാം ശരിയാകണമെങ്കിൽ കുടുംബത്തിൽ നിന്ന് അടിസ്ഥാനപരമായിട്ട് ഈ കാര്യങ്ങൾ അതിൻ്റെ ചാലിൽ വരണം. അതിൻ്റെ ചാലിൽ വന്നെങ്കിൽ മാത്രമേ ആ കാര്യങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ശരിയാകത്തുള്ളൂ. നമ്മളീ വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹല്ലേലൂയ, അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ പോകുന്ന ഒരു സമയമുണ്ട്. ഇസഹാക്കിന് തീരെ കുഞ്ഞല്ലായിരുന്നു, അവൻ അല്പമായ പ്രായമൊക്കെ ഉണ്ട്. അവൻ ഓടി രക്ഷപ്പെടാൻ അവൻ്റെ ചുമലിന്മേൽ എന്ത് ചെയ്തു? വിറകെടുത്ത് അവൻ്റെ ചുമലിന്മേൽ വെച്ചെന്ന്. അവനെ യാഗം കഴിക്കാനുള്ള വിറക് അബ്രഹാമല്ല ചുമന്നത്. അപ്പം അവനെ വേറെ കഴിക്കാനുള്ള ആ വിറക് ഈ കഴുതപ്പുറത്തുനിന്ന് കയറ്റി മോറിയ മല വരെ ചുമന്നതാരാ? ഇസഹാക്ക. ആ ഇസഹാക്കിനെയാണ് അബ്രഹാം പിടിച്ചു കെട്ടി എന്ത് ചെയ്തത്? യാഗപീഠത്തെ കിടത്തിയത്. നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ മക്കളും മനസ്സിലാക്കണം. ഹല്ലേലൂയ. വേണേ അവൻ ഓടി രക്ഷപ്പെടാമായിരുന്നു, ഇല്ലെങ്കിൽ അപ്പനെ തള്ളിയിടാമായിരുന്നു, എല്ലാം ഒക്കെ ചെയ്യാമായിരുന്നാ. പക്ഷേ ആ ഒരു വിധേയത്വം, ഹല്ലേലൂയ. എപ്പോഴും മാതാപിതാക്കളോട് കുഞ്ഞുങ്ങൾക്കൊരു വിധേയത്വം ഉണ്ടാകണം. ആ വിധേയത്വം നഷ്ടപ്പെടരുത്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ നന്മ അനുഭവിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അവരുടെ ആ വിധേയത്വം ഞാൻ മനസ്സിലാക്കുന്ന ആളാ. സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളുടെ മാതാപിതാക്കളോടും സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളങ്ങനെ നിന്നത്. നമ്മുടെ അറിവുകേടിൻ്റെ കാലത്ത് അമ്മയോടൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് ഓർക്കുമ്പോൾ നമുക്ക് പശ്ചാത്താപം വരും. അത് അച്ഛനോടും ദേഷ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ ഒരിക്കൽ. ബ്ലസ്സിമോളെ അടിച്ചു. സത്യത്തിൽ അച്ഛൻ പതുക്കെ ഒന്ന് അടിച്ചേ ഉള്ളൂ. അവൾ കിടന്ന് ഭയങ്കര ഒരലറ്, എൻ്റെ അപ്പച്ചൻ അടിച്ചെന്നെ തല്ലിക്കൊല്ലുന്നേന്നും പറഞ്ഞ്. അതവിടെ കുഴപ്പമായിരുന്നു. അവൾ പറഞ്ഞു തല്ലിക്കൊല്ലുന്നേന്നും പറഞ്ഞൊരു അലറ്. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് ചോദിച്ചു, അച്ഛാ അച്ഛന് പണിയൊന്നുമില്ലേ, കൊച്ചിനെ എങ്ങനെയാണെന്നോ തല്ലുന്നത്? ഇച്ചിരി സീരിയസ് ആയിട്ട് പറഞ്ഞു. അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് സ്തോത്രം, ഹല്ലേലൂയ. അവരെ ഞങ്ങൾ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തതിൻ്റെ നന്മകളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് എന്തറിവും കഴിവും ഉണ്ടായിട്ടാ? സ്തോത്രം. ദാവീദ് പറയുന്നുണ്ട്, ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ ജനവും എന്തുള്ളൂ, എല്ലാം നിങ്കൽ നിന്ന് വന്നതാണ്, എല്ലാം നീ തന്നതാണ്. നമ്മളിപ്പോൾ അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ കഴിവല്ല, അല്ല, ദൈവം തന്നതാ, ദൈവത്തിൻ്റെ ദാനമാ. അത് നമ്മളൊന്ന് അറിയണം. നമ്മൾ നെകളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാ പറയുന്നത്. നമ്മൾ എന്തെല്ലാം നന്മ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം ദൈവം നമുക്ക് തന്നതാ. സ്തോത്രം. അത് മാത്രം ഒന്ന് ഓർത്താൽ, സ്തോത്രം, ഞാൻ ഏത് സമയം കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നവരോട് എനിക്ക് ഈ പിണക്കമൊന്നുമില്ല, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാന്ന് വെച്ചാൽ ജോലി ചെയ്യേണ്ട ഒരു ജോലി ചെയ്യണം, അല്ലാതെ പ്രാർത്ഥന. ഞാൻ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂടെ ആളുകൾ താമസിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയാന്ന് പറഞ്ഞ് അങ്ങ് മാറിപ്പോകുന്നവരുണ്ട്. അപ്പോൾ പ്രാർത്ഥനയാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ തറവാട്ടിലൊക്കെ താമസിച്ച് സഹോദരിമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ അവരുടെ കയ്യെ കരി, ഈ പാത്രം കഴുകുമ്പോൾ, കരിപ്പാത്രം കഴുകുമ്പോൾ നഖത്തിനിടയിലെല്ലാം കരി കയറും. അപ്പം അവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ ആ പരിപാടി വരുമ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോവാന്ന് പറയും. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് നടക്കുന്ന വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോടൊന്ന് പറയാം, ദൈവമേ നീ തന്നതാ എല്ലാം, നീ തന്നതാ. ഇട നമ്മൾ മുമ്പേ തെസ്സലോനിക്ക ലേഖനത്തിൽ വായിച്ചു, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ എന്ന് വെച്ചാൽ യോഗം നടത്താനല്ല പറഞ്ഞത്. നമ്മൾ നടക്കുന്ന വഴിയിലും ജോലി ചെയ്യുന്ന സമയങ്ങളിലും ഒക്കെ ഇടവിടാതെ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. സ്തോത്രം. ആ ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു വരണം. സ്തോത്രം. ഇന്നെൻ്റെ ചിന്തയിലേക്ക് വന്നത് മലാഖി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നുള്ള വാക്യങ്ങളാണ്. മലാഖി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നുമുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് വായിക്കാം. മൂന്നാം അധ്യായം പതിമൂന്ന്.
മക്കൾ എന്റെനേരെ
മൈക്ക് വായിച്ച മോളെ. ഹല്ലേലൂയ.
നിങ്ങളുടെ വാക്കുകൾ എന്റെ നേരെ അടി അതികഠിനമായിരിക്കുന്നു എന്ന് യഹോവ എന്നോട് അരുളിച്ചെയ്യുന്നു.
ആ, Praise Lord. മലാഖിയോട് ദൈവം പറയുക, ജനത്തോട് പറയാനുള്ള കാര്യം പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു.
എന്റെ നേരെ അതികഠിന
നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. യഹോവയായ ദൈവം മലാഖിയിൽ കൂടി ആ ജനത്തോട് പറയുക, അവിടുത്തെ ജനത്തോട് പറയുക, പ്രവാചകനിൽ കൂടി പറയുക, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. അടുത്തത്
എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ആ
എന്നാൽ നിങ്ങൾ ഞങ്ങൾ നിന്റെ നേരെ എന്ത് സംസാരിക്കുന്നു?
അപ്പൊ അവര് ചോദിക്കുക, എന്നാൽ നിങ്ങൾ ഞങ്ങൾ നിന്റെ നേരെ എന്ത് സംസാരിക്കുന്നു എന്ന് ചോദിച്ചു.
യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം
യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥമെന്നവർ പറയുക.
വ്യർത്ഥം.
സ്തോത്രം. ശ്രദ്ധിച്ചേ, അന്നത്തെ കാലത്തെ ആളുകൾ പറയുകയാണ്, നമ്മുടെ ഭാഷയെ പറഞ്ഞ ആരാധനയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ആരാധനയ്ക്കൊന്നും പോയിട്ട് കാര്യമില്ല, ഇതുകൊണ്ടൊന്നും നേടാനില്ല, ഇത് വ്യർത്ഥമാണെന്ന് പറയുക. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, യഹോവയായ ദൈവം അന്തരേന്ദ്രിയങ്ങളെ അറിയുന്നവനാണ്, കാര്യങ്ങൾ ശോധന ചെയ്യുന്നവനാണ്. അവന് നമ്മളെക്കുറിച്ച് നന്നായി അറിയാം. നാം എന്ത് പറയുന്നോ, നാം എന്ത് ചിന്തിക്കുന്നോ, അത് പരിശുദ്ധാത്മാവ് നമ്മെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക. തിരുവചനം എങ്ങനെ പറയുന്നു? ഞങ്ങൾ ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ എന്ത് ചെയ്യുന്നു? അറിയുന്നു. എൻ്റെ മനോനിരൂപണം പോലും നീ ദൂരത്ത് നിന്ന് എന്ത് ചെയ്യുക? ഗ്രഹിക്കുക. ഹല്ലേലൂയ. അത്യാവശ്യമില്ലാതെ ആരും സഭായോഗങ്ങൾ മുടക്കരുത് കേട്ടോ. അത്യാവശ്യം ഉണ്ടെങ്കിൽ അതിനൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല. ഇപ്പം ജോലിയുള്ളവർക്ക് ജോലിക്ക് പോകാതിരിക്കാൻ കഴിയത്തില്ല, രോഗികളായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെങ്കിൽ വരാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള കേസുകെട്ടുകളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ മനഃപൂർവ്വമായി യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം. ആ
ഞങ്ങൾ അവന്റെ കാര്യം നോക്കുന്നതിനാൽ സൈന്യങ്ങളുടെ യഹോവയുടെ മുൻപാകെ കറുപ്പെടുത്ത്
ആ ആ ഞങ്ങൾ അവൻ്റെ കാര്യം നോക്കുന്നതിലും വലിയ കാര്യമില്ലെന്ന് ആളുകൾ പറയുക. ഇങ്ങനെ വിശ്വാസം എന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അവൻ്റെ കാര്യം നോക്കിയിട്ട് എന്നാ കാര്യം? ഞങ്ങളിങ്ങനെ കറുപ്പെടുത്ത്, അന്നത്തെ രീതിയിലെ രീതികളാണ് കറുപ്പെടുത്ത് നടക്കുന്നതിനാലും
കറുപ്പെടുത്ത് നടത്തുന്ന നടത്തുന്നതിനാലും എന്ത് പ്രയോജനമുള്ളത്?
എന്ത് പ്രയോജനമുള്ളൂ എന്ന്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, നമ്മൾ ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ടല്ലേ ഇത്രയും പ്രയോജനം ഉണ്ടായത്. ഇല്ലെങ്കിൽ നമ്മൾ ലോക മനുഷ്യരായി തമ്മിൽ തല്ലുണ്ടാക്കി, വഴക്കുപിടിയുണ്ടാക്കി, പോലീസ് കേസും പ്രശ്നമായിട്ടൊക്കെ നമ്മൾ പോകേണ്ടിവരല്ലേ? സ്തോത്രം. ദൈവം നമ്മെ നിർത്തുന്ന കൊണ്ടല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ദൈവ വഴി നടക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ദൈവത്തെ സേവിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവ വഴി നടക്കുന്നത്.
നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പോയാലും പാട്ടും പ്രാർത്ഥനയും വേണം. ഹല്ലേലൂയ. നമ്മുടെ പണ്ടുണ്ടായിരുന്ന കൊച്ചു പിള്ളേർ, ഞാനിവിടെ പ്രസംഗിക്കുന്ന എല്ലാ പ്രസംഗവും അവരെഴുതിയെടുക്കുമായിരുന്നു എഴുതിയെടുക്കുമായിരുന്നു. അവരെന്നിട്ട് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നിടത്ത് ആരാധനയ്ക്ക് സൗകര്യമില്ല. അപ്പോൾ അവർ തന്നെ ആരാധന നടത്തും. എന്നോട് പിള്ളേർ പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ ആരാധന നടത്തും. നടത്തുമ്പം അന്ന് പാസ്റ്റർ പ്രസംഗിച്ച പ്രസംഗമൊക്കെയാണ് അവർ പഠിച്ചിട്ട് പ്രസംഗിക്കുന്നത്. കാരണം അവരുടെ ആരാധനയ്ക്ക് സൗകര്യമില്ലാത്തടത്ത് പഠിക്കുമ്പോൾ അവരാ ഞായറാഴ്ച ദിവസം ആരാധനയുടെ ദിവസം ആ കാര്യം ചെയ്യുക. എന്താ അവരത് കാര്യം ചെയ്യാം? വേണേ അവർക്ക് സിനിമയ്ക്ക് പോകാം, വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകാം. Praise the Lord, hallelujah. നമ്മുടെ കുഞ്ഞുങ്ങളാരും പരസ്യമായിട്ട് സിനിമയ്ക്ക് പോകരുത് കേട്ടോ. പരസ്യമായിട്ട് ദൈവനാമത്തിന് അപമാനം വരുത്തുന്ന പെന്തക്കോസുകാരുടെ ആ രീതിയിലല്ലാതെ വേറൊരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ സ്തോത്രം അടി കിട്ടുമെന്നുള്ളതിന് ഉറപ്പാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ട്. വഴി ഇതാകുന്നു എന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേൾക്കും. ദൈവത്തിന് ഹിതകരമല്ലാത്ത ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഞാൻ പഠിക്കുന്ന പിള്ളേരോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കോപ്പി അടിക്കാൻ പോലും പാടില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ എഴുതിയാൽ മതി. നിങ്ങൾ കോപ്പി അടിച്ചുകൊണ്ടല്ല നിങ്ങളുടെ ഭാവി ഉണ്ടാകുന്നത്. നമ്മൾ കോപ്പി അടിക്കേണ്ട കാര്യമില്ല. കോപ്പി അടിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വ്യാജമാണ്, ഭോഷ്ക. സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മുടെ ഒരു ദൈവ വഴിയുണ്ട്. ആ ദൈവ വഴി നടക്കുന്നത് ദൈവത്തിൻ്റെതായ അനുഭവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. താഴോട്ട് വായിച്ചോ മോളെ പെട്ടെന്ന്.
ആകയാൽ ഞങ്ങൾ അഹങ്കാരികളെ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നു.
ആ ഇപ്പം വിശ്വാസി പറയുക, അഹങ്കാരികളെ ഞങ്ങൾ എന്താന്ന് പറയും?
ഭാഗ്യവാന്മാർ.
ഭാഗ്യവാന്മാരാന്ന് പറയുന്നു. കാരണം അവരേതായാലും നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അവരിതിലൊന്നും വന്നില്ല, അവർക്കൊരു കുഴപ്പവുമില്ല. സ്തോത്രം. ആസാഫ് ഒരിക്കൽ പറയുകയാണ്, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി, അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. പക്ഷേ ഒടുവിൽ അവൻ പറയുക, ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ചെന്നു, അവരുടെ അന്തമെന്താകുമെന്ന് ചിന്തിച്ചു. സ്തോത്രം. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നിശ്ചയമായി വഴുവഴുപ്പിൽ നിർത്തുന്നു. നമ്മൾ അഹങ്കാരികളെ ഒന്നും വാഴ്ത്തിയിട്ട് കാര്യമില്ല, അവർക്കൊന്നും കുഴപ്പമില്ല, അവരെ പോലെ ആയാ മതി എന്ന് ചിന്തിക്കുന്ന അനുഭവമുണ്ട്. ചില ആളുകൾ നേരെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, പെന്തക്കോസിൽ പോയിട്ട് എന്നാ കിട്ടിയെന്ന്. എന്നാ കിട്ടിയെന്നുള്ളത് നിത്യത വരുമ്പോൾ കാണാം. ചോദിക്കും, നമ്മളെ പരിഹസിക്കും. ചിലപ്പോൾ ഒരു രോഗമോ പ്രയാസമോ കുഞ്ഞുങ്ങൾക്കൊരു വഴിയോ തുറന്നില്ലെങ്കിൽ നമ്മളോട് പരിഹസിക്കും. ഹല്ലേലൂയ, പരിഹസിക്കും. സ്തോത്രം. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ, നമുക്ക് കിട്ടുന്നത് കർത്താവ് പ്രതിഫലം ഭാഗിക്കുമ്പോഴാണ്.
ഹല്ലേലൂയ. കർത്താവ് പ്രതിഫലം ഭാഗിക്കുമ്പോഴാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ഈ ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ അറിയാം, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ദൈവം ഈ ലോകത്തിൽ വെച്ച് തന്നെ കാണിക്കും. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഈ ലോകത്തിൽ വെച്ച് തന്നെ കാണിച്ചേച്ചേ നമ്മളെ വിടത്തുള്ളൂ. ഹല്ലേലൂയ. ദൈവമക്കളെ ശ്രദ്ധിക്കണമേ. സ്തോത്രം. താഴോട്ട് വായിച്ച നമ്മളെ.
അഹങ്കാരികളെ ഭാഗ്യവാന്മാരെന്ന് പറയുന്നു, ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുന്നു,
ആ ആ ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുന്നു.
ദൈവത്തെ പരീക്ഷിക്കുന്നവർ ശിക്ഷ ഒഴിഞ്ഞു പോകുന്നു എന്ന് എന്ന് നിങ്ങൾ പറയുന്നു.
ആ ദൈവത്തെ പരീക്ഷിക്കുന്നവർക്ക് ശിക്ഷ ഒഴിഞ്ഞു പോകുന്നെന്ന് നിങ്ങൾ പറയുന്നെന്ന്. നമ്മൾ പറയുന്ന പോലെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അവർക്ക് ദൈവത്തെ ഭയമില്ല, ഒരു മന്ത്രവാദം ചെയ്യും, ആഭിചാരം ചെയ്യും, എന്നിട്ടൊന്നും കുഴപ്പമില്ലെന്ന്. കുഴപ്പം എപ്പോഴാന്നുള്ളത് കാണാം നമുക്ക്. ഹല്ലേലൂയ. കുഴപ്പം എപ്പോഴാ ഉള്ളതെന്ന് നമുക്ക് കാണാം. സ്തോത്രം. താഴോട്ട് വായിച്ചേ.
യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു
യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ എന്ത് ചെയ്തു?
സംസാരിച്ചു യഹോ
സംസാരിച്ചു. യഹോവ ഭക്തന്മാർ, ദൈവമക്കൾ ശ്രദ്ധിക്കണമേ. സ്തോത്രം. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ എന്ത് ചെയ്തു?
സംസാരിച്ചു.
സംസാരിച്ചു. യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. ദൈവമക്കൾ പറയുന്ന കാര്യം മുഴുവൻ കർത്താവ് ശ്രദ്ധിക്കുക കേട്ടോ. ദൈവമക്കൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന സകല കാര്യവും കേൾക്കുന്നില്ലെന്ന് തോന്നരുത് കേട്ടോ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന് ഹിതകരല്ലാത്തതൊന്നും സംസാരിക്കാത്ത നമുക്ക് നല്ലത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുവചനം ഇങ്ങനെ പറയുന്നു, വക്രനോട് ഞാൻ ആരായിരിക്കും? വക്രനായിരിക്കും. നിർമ്മലനോട് ഞാൻ ആരായിരിക്കും? നിർമ്മലനായിരിക്കും. ദൈവത്തിൻ്റെ വചനമാത്. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു. യഹോവ ശ്രദ്ധ വെച്ചെന്ത് ചെയ്തു?
കേട്ടു.
കേട്ടു. സ്തോത്രം. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും
യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും.
അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു.
ശ്രദ്ധിച്ചേ, നിന്നെ ആരും കാണുന്നില്ലെന്ന് പറഞ്ഞാൽ നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. യഹോവയുടെ കണ്ണ് നിന്റെ മേലുണ്ട്. നിന്റെ വിഷയത്തിന്മേൽ യഹോവയുടെ കണ്ണുണ്ട്. നിന്റെ ഭാരത്തിന്മേൽ യഹോവയുടെ കണ്ണുണ്ട്. നീ നിലവിളിച്ചത് കഴിഞ്ഞ രാത്രിയിൽ നീ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചത് ദൈവം കേട്ടിരിക്കുക. നീ ദൈവത്തോട് പദം പറഞ്ഞത് എന്താ ദൈവമേ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചത്, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം കണ്ടിട്ടുണ്ട്.
ദൈവം കണ്ടിട്ടുണ്ട്. വചനം പറയുകയാണ്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി, അവൻ്റെ ചെവി ആരുടെ ചെവിയാ?
അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു.
കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ ചെവി അവരുടെ നിലവിളിക്ക് എന്ത് ചെയ്തിരുന്നു?
തുറന്നിരിക്കുന്നു.
തുറന്നിരിക്കുക. നമ്മുടെ നിലവിളിക്ക്, നമ്മുടെ നിലവിളി ആരും കേട്ടില്ലെന്ന് വിചാരിക്കരുത്. നിനക്ക് അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നൊന്ന് കരയാമോ ഒറ്റയ്ക്ക്? ഇന്ന് പകലിൽ ഒരു ചലഞ്ചായി ദൈവാത്മാവിൻ്റെ നിയോഗത്തിൽ ഞാൻ പറയട്ടെ, നിൻ്റെ വിഷയത്തിന്മേലൊരു വിടുതൽ വരണമെങ്കിൽ നീ ഒറ്റയ്ക്ക് നിന്നെ തന്നെ ഒന്ന് താഴ്ത്തി ആ കട്ടിലിൻ്റെ അടുക്കലൊന്ന് മുട്ടുകുത്തി, വേറെ ആരും കേൾക്കണ്ട. കർത്താവ് പറഞ്ഞു, അറയിൽ കടന്ന് രഹസ്യത്തിൽ കാണുന്നതിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഒറ്റയ്ക്ക് എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ ഒറ്റയ്ക്കൊന്ന് ദൈവത്തിൻ്റെ സന്നിധി കരയാൻ? ഹല്ലേലൂയ. ഒറ്റയ്ക്ക്, നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയിലോ പ്രഭാത പ്രാർത്ഥനയിലോ അല്ല, ഒറ്റയ്ക്ക് നമ്മളായിരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് വാഹനത്തിൽ പോകുമ്പോൾ ആരും നമ്മളെ കാണുന്നില്ല. വിശേഷിച്ച് രാത്രിയിൽ നിനക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്നേരം ഒന്ന് കരയാമോ? നിന്റെ വിഷയം ഒന്ന് പറഞ്ഞൊന്ന് കരയാമോ? സ്തോത്രം. നിന്റെ നിലവിളിക്ക് അവൻ്റെ കാതെന്ത് ചെയ്യുക?
തുറന്നിരിക്കുന്നു.
തുറന്നിരിക്കുക. നീ നിലവിളിക്കണം. പ്രാർത്ഥന കോൺട്രാക്റ്റ് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. ചില ആളുകൾ എല്ലാവരോടും പറയും, പ്രാർത്ഥന പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. ആര് പ്രാർത്ഥിക്കുന്നു? സ്തോത്രം. നീ പ്രാർത്ഥിക്കേണ്ട വിഷയത്തിൽ നീ ദൈവത്തോട് പറയണം. എല്ലാം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കരുത് കേട്ടോ. എല്ലാം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കരുത്. ഹല്ലേലൂയ. യേശു കർത്താവ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, വാങ്ങുന്നതിനേക്കാളും നല്ലത് കൊടുക്കുന്നതാണ്. വാങ്ങുന്നതിനേക്കാളും നല്ലത് കൊടുക്കുന്നതാണെന്നാണ് വചനം പറയുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ആവശ്യം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കൊണ്ട് ഒന്നും എന്ത് ചെയ്യുന്നില്ല, ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് പകലിൽ ആത്മനിയോഗത്തോടെ ഞാൻ പറയട്ടെ, ഒറ്റയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് കരയാമോ? നീ നിന്റെ സമയമെടുത്ത് നിന്റെ മുറിയിൽ എവിടെയായിരുന്നു ഒറ്റയ്ക്കൊന്ന് കരയാമോ? ഒറ്റയ്ക്കൊന്ന് കരഞ്ഞാൽ അതിന്മേലൊരു വിടുതലുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അതിന്മേലൊരു വിടുതലുണ്ട്. സ്തോത്രം. തുടർന്നുള്ള ദിവസങ്ങളിൽ സംസാരിച്ചോളാം. സമയം അവസാനിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സ്തോത്രം. നമ്മൾ ദൈവസന്നിധിയിൽ ഈ ദൂതെങ്കിലും ഒന്ന് ഏറ്റെടുക്കുക. ഒറ്റയ്ക്ക്, മറ്റാരും കാണാതെ, ആരെയും കേൾപ്പിക്കാതെ നിന്റെ വിഷയം എല്ലാം ദൈവത്തോട് നിനക്ക് പറയാം. നിന്റെ വേദന മുഴുവൻ ദൈവത്തോട് പറയാം. നിന്റെ വിഷമങ്ങൾ മുഴുവൻ ദൈവത്തോട് പറയാം. നീ ആയിരിക്കുന്ന അവസ്ഥ, ആത്മഹത്യ ഒരു കാര്യത്തിനും പരിഹാരമല്ല കേട്ടോ. ഓരോ കുഞ്ഞുങ്ങളൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ആത്മഹത്യ ജീവിതത്തിൽ ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നവൻ നിത്യയാതനയിലേക്കേ പോകത്തുള്ളൂ. ഒരിക്കലും അവന് കരകയറാൻ കഴിയത്തില്ല. എത്ര യുഗമായാലും കോടാനുകോടി വർഷങ്ങൾ അവൻ യാതന അനുഭവിക്കേണ്ടി വരും. താൽക്കാലികമായ ഈ ലോകത്തിലെ ചെറിയ പ്രശ്നത്തിന് വേണ്ടി ആളുകൾ കാണിച്ചു കൂട്ടുന്നത് നിത്യനരകത്തിലേക്ക് പോകാനാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നിലവിളിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.